ചവറയിൽ വിവിധ കേന്ദ്രങ്ങളിൽ വായനാ പക്ഷാചരണത്തിന് തുടക്കം കുറിച്ചു. ശങ്കരമംഗലം government higher secondary school, Mekkad A one ഗ്രന്ഥശാല, ചിറ്റൂർ ഗവൺമെന്റ് യു പി എസ് തുടങ്ങി വിദ്യാലയങ്ങൾ, ഗ്രന്ഥശാലകൾ എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു വായനാ പക്ഷാചരണത്തിന് തുടക്കം കുറിച്ചത്. ചവറയിൽ വിവിധയിടങ്ങളിൽ വായനാ പക്ഷാചരണത്തിന് തുടക്കമായി. ശങ്കരമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പക്ഷാചരണത്തിന്റെ ഭാഗമായി എസ് പി സി വിദ്യാർത്ഥികൾക്കായി കവയിത്രിയും കുട്ടികളുമെന്ന സംവാദ പരിപാടി സംഘടിപ്പിച്ചു. സ്കൂൾ അങ്കണത്തിലെ മാവിൻ ചോട്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ കവയിത്രി രശ്മി സജയൻ തന്റെ അനുഭവങ്ങൾ പങ്കുവച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വായനശാല എന്നാണ്. അതൊരു ഗദ്യ കവിതയാണ്, പദ്യ കവിതയല്ല. അറിയാലോ, ഗദ്യവും പദ്യമായിട്ടാണ് നമ്മൾ പലപ്പോഴും കവിതകൾ എഴുതാറുള്ളത്. പിന്നെ ഉം, തുറന്ന് പറയാം, കുറേ നാളായിട്ട് കവിതകൾ വളരെ കുറവാണ് എഴുതുന്നത്. നോവലുകളുടെയും തിരക്കഥയുടെയൊക്കെ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ കവിത എഴുതാൻ സമയം തീരെ കിട്ടാറില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതോടൊപ്പം തന്നെ വീട്ടിലെ കാര്യങ്ങൾ, ഇതുപോലെ നിങ്ങളെപ്പോലെ എല്ലാവരും വിളിക്കുമ്പോൾ അവിടെ പോകണം. ഇങ്ങനെ ഇനിയിപ്പോൾ അടുത്ത സ്കൂളിൽ പോകണം. ഒരിടത്തുനിന്നാണ് ഇപ്പോൾ രാവിലെ വരുന്നത്. അതുകൊണ്ട് ആ, അവന്തിക അല്ലേ, അവന്തിക എന്നോട് ക്ഷമിക്കണം. എന്നാലും ഞാൻ അവന്തികയുടെ ആവശ്യം തള്ളിക്കളയുന്നില്ല. വായനശാലയുടെ മുറ്റത്തുകൂടെ നടന്നപ്പോഴാണ് അലമാരകളിൽ നിരന്നിരിക്കുന്ന പുസ്തകങ്ങൾ കണ്ടത്. വായനശാലയുടെ മുറ്റത്തുകൂടെ നടന്നപ്പോഴാണ് അലമാരകളിൽ നിരന്നിരിക്കുന്ന പുസ്തകങ്ങൾ കണ്ടത്. എം ഡിയും ബഷീറും തകഴിയും വിജയനുമൊക്കെ ചിരിച്ച മുഖങ്ങളായി.
പ്രഥമാധ്യാപിക എലിസബത്ത് ഉമ്മൻ അധ്യക്ഷത വഹിച്ചു. S P C C P O I G G സ്വാഗതം പറഞ്ഞു. സരിത G S, C Sugunan, T P Abubakar, Roja Markose, Armini P Bindu, S Rajendran എന്നിവർ പങ്കെടുത്തു.
ആലോചിച്ചിട്ടല്ലായിരുന്നു വന്നത്. ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് എനിക്ക് മനസ്സിൽ ചോദിക്കാൻ തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ മാഡത്തിനോട്, രശ്മി മാഡത്തിനോട് ഞാൻ ചോദിച്ചിട്ടുള്ളത്. അപ്പം അതിനെല്ലാം ഏഹ്, എന്താ പറയുക, നല്ലപോലെ തന്നെ മറുപടി പറഞ്ഞു തന്നു. ഏഹ്, ഒരാൾക്ക് എല്ലാ കാര്യങ്ങളും അറിയണമെന്നില്ല, ഒരാൾക്ക് ഒന്നും അറിയാതിരിക്കണമെന്നില്ല. അറിയാവുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ വളരെ മനോഹരമായിട്ട് വളരെ നന്നായിട്ടാണ് മാഡം ഞങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തന്നത്.
എം ഡിയുടെ എന്താ നാലുകെട്ട്. പക്ഷെ അവിടെയും വ്യത്യാസപ്പെടുത്തി ഞാനൊരു പുസ്തകം എഴുതി. ഖസാക്കിന്റെ ഇതിഹാസം ഓവിയുടേതല്ല രവിയുടേതാണെന്ന് പറഞ്ഞ് അയാൾ സ്വന്തമാക്കിയിരിക്കുന്നു. ആരാ രവി? ഖസാക്കിന്റെ ഇതിഹാസത്തിലെ ഏക അധ്യാപകൻ. ഇവിടെ നിങ്ങൾ ഒത്തിരി അധ്യാപകരെ കാണുമ്പോൾ ഖസാക്കിന്റെ ഇതിഹാസം എന്ന ത- തസ്രാക്കില് ഒറ്റ അധ്യാപകനായിട്ട് വന്ന ഒരാളാണ് രവി.
മേക്കാട് എ വൺ ഗ്രന്ഥശാലയിൽ വായനാ ദിനാചരണവും പി എൻ പണിക്കർ അനുസ്മരണവും സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി പുസ്തക ശേഖരണവും നടത്തി. വി ടി കുരീപ്പുഴ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ ഇങ്ങനൊരു പരിപാടിയെ കുറിച്ച് പി ടി എന്നോട് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ അവിടെ നമ്മൾ കുറച്ച് പുസ്തകങ്ങൾ കൊണ്ടു കൊടുക്കണം.
ഹാൻഡ് ഓവർ ചെയ്യാം, അതോടുകൂടി പരിപാടി തീരും എന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഈ ഒരു പ്രസംഗത്തിന്റെ ആവശ്യകത ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അതിനൊരു ഞാൻ പ്രിപ്പയർ ഒട്ടും പ്രിപ്പയർഡല്ല. എങ്കിലും വന്ന സ്ഥിതിക്ക് ഏഹ്, കുറച്ച് വാക്കുകൾ പറയാം. ഞാൻ വളരെ സന്തോഷമാണ്, ഇത്രയും ആൾക്കാർ ഈ ഗ്രാമപ്രദേശത്ത് ഒരു ഗ്രന്ഥശാലയിൽ വരികയും ഈ വായനാ ദിനം ഒരു നല്ല ദിവസമാക്കി തീർക്കാൻ നിങ്ങളെല്ലാവരും വന്ന് പങ്കെടുക്കുന്നു എന്നുള്ളത് എന്നെ സത്യത്തിൽ അതിശയിപ്പിക്കുന്നു. ഞങ്ങളെ കാവനാട് മുക്കാട് സ്ഥലത്ത് ഞാൻ വരുന്നത്. അവിടെ ഇത്ര ആക്റ്റീവ് അല്ല. ലൈബ്രറി ഉണ്ടെങ്കിലും ഇത്ര ആക്റ്റീവായിട്ട് ഞങ്ങൾ ഇത്രയും വ്യക്തികൾ ഒരുമിച്ച് കാണുമെന്ന് എനിക്ക് സംശയം. ഈ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ലൈബ്രറി കൗൺസിൽ ഒരു മെമ്പറാണ്, കൊല്ലത്തെ കൊല്ലം കൊല്ലം മേഖലയിൽ.
എഡ്വേർഡ് നസ്രത്തും വി ടി കുരീപ്പുഴയും ഗ്രന്ഥശാലയ്ക്ക് സമ്മാനിച്ച പുസ്തകങ്ങൾ താലൂക്ക് ലൈബ്രറി വൈസ് പ്രസിഡന്റ് അനിൽ പുത്തേഴവും ഗ്രന്ഥശാല പ്രസിഡന്റ് രാധാകൃഷ്ണനും ചേർന്ന് ഏറ്റുവാങ്ങി.
ഗ്രന്ഥശാലയ്ക്ക് പുസ്തകം കിട്ടുക എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാകുന്നത്. അതിന് നസർ സാർ പറഞ്ഞതുപോലെ എഴുത്തുകാർ എഴുതും, പക്ഷെ അത് പുറം ലോകം കാണണമെങ്കിൽ പബ്ലിഷേഴ്സ് വേണം. അവർ ചെയ്യുന്ന പ്രവൃത്തിയാണ് ഏറ്റവും വലിയ പ്രവൃത്തി. പലരും എഴുതി കൈ വെച്ചിരുന്നാൽ ഇത് പബ്ലിഷ് ചെയ്യാൻ പബ്ലിഷേഴ്സിനെ കിട്ടാത്ത ആ കാലമാണ്. അപ്പോൾ ആ കാര്യത്തിൽ വി ടി സാർ ചെയ്തത് ഒരു വലിയ പ്രവൃത്തിയാണ്. അതിന് ഈ ഗ്രന്ഥശാലയുടെ പേരിലുള്ള എല്ലാ അഭിവാദ്യങ്ങളും നന്ദിയും രണ്ടുപേരോടും രേഖപ്പെടുത്തുന്നു.
ജെയിംസ് ജോസഫ്, വി എം ജോയി എന്നിവർ പങ്കെടുത്തു.
കാക്കയുണർന്നു നിലാത്തെളി കണ്ട് കരഞ്ഞതുമാതിരി വന്നെത്താ പുലരിയെ വാഴ്ത്തി പാടണമെന്നോ ഞങ്ങൾ.
ചിറ്റൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ വായനാ ദിനാചരണം സംഘടിപ്പിച്ചു. ഇടപ്പള്ളിക്കോട്ടയിലെ ഹായ് നല്ലാംതറ അബ്ദുൾ അസീസ് മെമ്മോറിയൽ ലൈബ്രറി, സംസ്കൃതി ഗ്രന്ഥശാല, പ്രോഗ്രസീവ് ഗ്രന്ഥശാല, കുമാരനാശാൻ ഗ്രന്ഥശാല എന്നിവിടങ്ങളിൽ വിദ്യാർത്ഥികൾ അംഗങ്ങളായി. വായനാ ദിനവും ഇതോടൊപ്പം സംഘടിപ്പിച്ച വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനോദ്ഘാടനവും നാടകപ്രവർത്തകനും നടനുമായ സുവർണൻ പരവൂർ ഉദ്ഘാടനം ചെയ്തു. നാടൻപാട്ട് കലാകാരൻ അജി മൈലാക്കാട് മുഖ്യാതിഥിയായി. Jayachandran, Najeeb T A, R A Murali, Thyagarajan, Biju T, K Hridayakumar, A K Ganesh, Simi Bushra, Smitha തുടങ്ങിയവർ പങ്കെടുത്തു. എസ് എം സി ചെയർമാൻ സന്തോഷ് മനയത്ത് അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ അനീസ് മുഹമ്മദ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഷാജു എച്ച് നന്ദിയും പറഞ്ഞു. News bureau, Chavara.